ഹല്ലേലൂയ. കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കാൻ പോവാ കേട്ടോ. ഇരുട്ടിനകത്ത് തപ്പിത്തടഞ്ഞ് നടക്കുന്ന അവസ്ഥ തീരുക. ദൈവം തുറക്കുന്ന സന്തോഷത്തിൻ്റെ ഒത്തിരി കാഴ്ചകൾ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. അത് വെളിപ്പെടാൻ നേരമായി. സ്നേഹനിധികളെ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ പ്രാപിക്കണ്ടേ? ഇന്നത്തെ ദൂത് കേൾക്കാം. ആ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് അവകാശികളാകാം. ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ ദൈവിക ആലോചന കേൾക്കാൻ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്വർഗീയ രാജാവായ എൻ്റെ കർത്താവായ യേശുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ നിങ്ങളെയെല്ലാം സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വേദഭാഗമാണ് നിങ്ങളോട് പറയണമെന്നുള്ള നിലയിൽ കുറച്ച് മുൻപ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവെനിക്ക് നൽകിയത്. ആ വേദഭാഗം കുടുംബമായിട്ട് വായിച്ചു പ്രാർത്ഥിച്ച് ഞങ്ങൾ ദൈവസന്നിധിയിൽ അല്പനേരം ഇരുന്നു. പിന്നെയും ദൈവത്തിൻ്റെ ആത്മാവ് ഇത് നിങ്ങളോട് പറയണമെന്ന നിലയിൽ എന്നേക്ക് പകർന്നു നൽകിയ ദിവ്യ നിർദ്ദേശമാകയാൽ ഈ തിരുവെഴുത്ത് നിങ്ങളോട് ഞാൻ പറയുന്നു. ഇത് കേൾക്കുമ്പോൾ തന്നെ ഒരു വിടുതലാണ്. ഈ വചനം കേട്ടുകൊള്ളുക. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ഹോ, അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. ഈ ഒറ്റ വചനത്തിനകത്തു നിന്നാണ് ഇന്നത്തെ ദൈവിക ദൂത് പുറപ്പെട്ടു വരുന്നത്. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം വിവരിക്കുന്നതിന് മുമ്പ് ഒരു ദൂതനോട് പറയുന്നുണ്ട്, ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്ന് പറയുമ്പോൾ ഒരു ജനതയുടെ മേൽ നടന്ന ദൈവപ്രവൃത്തിയെക്കുറിച്ചുള്ള ഈ യേശുവിൻ്റെ കാലത്ത് നിറവേറൽ കാത്തുകിടന്ന ഈ പ്രവചനദൂത് ഇന്ന് കർത്താവിൻ്റെ കടന്നു വരവിനും പന്ത്രണ്ടായിരം ആണ്ടുകൾക്ക് ശേഷം ഇന്ന് പ്രഖ്യാപനം ചെയ്യുമ്പോൾ ഈ ദൈവാലോചന എന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന ചില കുടുംബങ്ങളുടെ നിലവിളിയുടെ വക്കിലേക്കാണ്. കർത്താവിൻ്റെ ആത്മാവിനോട് വളരെ വ്യക്തമായി പറയുന്നു, വഴി പിഴച്ച് നടക്കുന്ന ചില തലമുറകളുടെ മേൽ ദൈവത്തിൻ്റെ വിടുതൽ നടക്കാൻ പോവുകയാണ്. കൊള്ളുവേലാത്ത മാർഗങ്ങളിൽ ചില തെറ്റായ ബന്ധങ്ങളിൽ, ലഹരിക്കൂട്ടുകെട്ടുകൾക്കകത്ത്, രാസലഹരികളിൽ, വഴിവിട്ട ബന്ധങ്ങളിൽ ഇങ്ങനെ ഇരുട്ട് കൊണ്ട് നടക്കുന്ന, ഇരുട്ടിൽ നടക്കുന്ന എന്ന് പറയുന്നതിനേക്കാൾ ഇരുട്ടിൻ്റെ ശക്തികൾ ഈ ദിനങ്ങളിൽ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളുടെ മേലുള്ള ദൈവത്തിൻ്റെ വിടുതൽ പുറത്തു വരാൻ പോകുകയാണ്. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ഒന്ന് ഞാൻ പറയാം, നിന്റെ തലമുറയും നിന്റെ പ്രിയപ്പെട്ടവരും ഇരുളിനകത്താണ് നടക്കുന്നതെങ്കിലും ഒട്ടും അംഗീകരിക്കാൻ വയ്യാത്ത ചില വല്ലാത്ത മേഖലകൾക്കകത്ത് അവർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര കണ്ട് മുറുകെ പിടിക്കാൻ ശ്രമിച്ചിട്ടും രക്ഷപ്പെടുത്താൻ കഴിയത്തില്ല എന്നും അവരെ ഈ കുരുക്കിന്ന് വെളി കൊണ്ടുവരാൻ നിങ്ങളുടെ കരുത്തും ആക്കവും പോരാ എന്നും തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് കർത്താവേ ഒരു വിടുതൽ എനിക്ക് തുറന്നു തരണമേ എന്നുള്ള പ്രാർത്ഥനയോടായിരിക്കുന്ന ദൈവപൈതലേ, നിന്നെ നോക്കിയാണ് ഇന്നത്തെ ദൈവാലോചന പുറപ്പെട്ടു വരുന്നത്. ഇരുട്ടിലായിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു എന്ന തിരുവെഴുത്ത് പോലെ നിന്റെ ജീവിതത്തിൽ നീ ആരെയൊക്കെ ഓർത്ത് ഈ ദിവസങ്ങളിൽ ഭാരപ്പെടുന്നോ അത് നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ടാണല്ലോ നെഞ്ചുരുകുന്നത്. ആ വിഷയത്തിന്റെ മേൽ ഒരു പ്രകാശം വെളിപ്പെടുന്നത് പോലെ ദൈവപ്രവൃത്തി സംഭവിക്കാൻ പോവുകയാണ്. രാത്രി പകലായി തീർന്നാൽ ആ അന്തരീക്ഷം എത്ര മനോഹരമായിരിക്കും. ഇരുട്ട് രാത്രിയായി തീരുന്നു എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ കൂരിരുൾ നിറഞ്ഞ സ്വഭാവ വൈകൃതങ്ങൾക്ക് ദൈവം ഒരു മാറ്റം വരുത്തിയിട്ട് തെളിർമയും നൈർമല്യവുമുള്ള പുതിയ മനസ്സിൻ്റെ ഉടമകളാക്കി അവരെ തീർക്കാൻ പോകുന്നു എന്നാണ് ഈ പ്രസ്താവിക്കപ്പെടുന്ന ദൈവിക തിരുവെഴുത്തിൻ്റെ പ്രമേയം, അല്ലെങ്കിൽ ഈ ദൂതിൻ്റെ ചേതോവികാരം. ഇത് നിങ്ങളോട് പറയുന്നതിലുള്ള ദൈവത്തിൻ്റെ ചേതോവികാരം. ഈ ദൈവപ്രവൃത്തി നിങ്ങളുടെ മേൽ നടക്കാൻ പോവുകയാണ്. പരിശുദ്ധാത്മാവ് ഇത് അക്ഷരം പ്രതി അക്ഷരം പ്രതി മാറ്റമില്ലാതെ വണ്ണം നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കുന്ന നാഴികയിൽ നിങ്ങളായിരിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവിനോട് വ്യക്തമായി പറയുന്നു. ആരുടെയൊക്കെയോ മനസ്സ് തളർത്തുന്ന ചില മുഖങ്ങൾ, ചില തെറ്റായ വഴിവിട്ട യാത്രകളിൽ തലമുറയെ ഉപദേശിക്കാൻ പോലും കഴിയാതെ, പ്രിയപ്പെട്ടവരുടെ ഈ ദുർമാർഗ നടപടികളിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കഴിയാതെ കണ്ണീരും കയ്യുമായി പ്രാർത്ഥനയോടായിരിക്കുന്ന ചില വ്യക്തികൾക്ക് ഈ ദൂതൊരാശ്വാസമാണ്. ആഴക്കയത്തിൽ മുങ്ങുന്നവനെ പിടിച്ചു കയറ്റാൻ ഒരു പിടിവള്ളി ഇട്ട് കൊടുക്കുന്നത് പോലെ നിങ്ങളുടെ പ്രതീക്ഷകളെ പുതുവഴിയിലേക്ക് എത്തിക്കുവാനുള്ള ആത്മാവിൻ്റെ നവീകരണ വാതിലായി ഈ തിരുവെഴുത്ത് നിങ്ങളുടെ വീട്ടിൽ വെളിപ്പെടുന്നു. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ഇരുള് കൊണ്ടു നടന്നുകൊണ്ടിരിക്കുന്ന, കൂരിരുട്ടിൻ്റെ കൂട്ടുകാരായിരിക്കുന്ന, കൂരിരുട്ടിൻ്റെ അടിമകളായിരിക്കുന്ന, രാത്രിയുടെ മറവിൽ ലോകം നടുങ്ങുന്ന നിലയിലുള്ള പല കാര്യാദികളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതായ ചിലതിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെണ്മയിലേക്കും വെളിച്ചത്തിലേക്കും യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാൽ കൊണ്ടുവരാൻ പോവുകയാണ്. രണ്ടാമതൊരു കാര്യം ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ഇന്നേ നാഴിക വരെ ഒരു പ്രതീക്ഷയ്ക്കൊത്തവണ്ണം ഉയരാൻ കഴിയാതിരുന്ന ചില മനുഷ്യരോടാണ് രണ്ടാമത്തെ ദൂത്. നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് നിന്റെ പരിശ്രമങ്ങളെല്ലാം വിഫലമായി പോയി. യേശു ഇപ്രകാരം കൂരിരുട്ടിൽ പണി ചെയ്തിട്ടും കിട്ടാതെ പോയ മനുഷ്യരെ തേടിയാണ് ഒരു പുലരിയിൽ ഗെന്നസരത്തിന്റെ തീരത്തേക്ക് വന്നത്. അപ്പോൾ യേശുവിനോട് ആ മനുഷ്യർ പറഞ്ഞൊരു വാക്കുണ്ട്, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. രാത്രി മുഴുവനും അധ്വാനിച്ചു. അതായത് ഇരുളിലിരുന്ന്, ഇരുളിൽ കിടന്ന് കൂരിരുട്ടിൻ്റെ നടുവിലാണ് അവരുടെ പ്രയത്നങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. പക്ഷേ അവർക്ക് പ്രയോജനകരമായതൊന്നും ലഭിച്ചില്ല. ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നിന്റെ സാലറി ബ്ലോക്കായി കിടക്കുകയായിരിക്കും. നാളിതുവരെ നീ കഷ്ടപ്പെട്ട അതിൻ്റെ റിസൾട്ട് വെളിയിൽ വരാതെ എവിടെയൊക്കെയോ അത് മറഞ്ഞു കിടക്കുകയായിരിക്കും. പക്ഷേ ഈ വചനം നിനക്ക് ചിലത് തേടിപ്പിടിച്ചെടുത്തു തരുന്ന നിലയിലാണ് വെളിപ്പെടുന്നത്. കാണാതെ പോയ ചിലത് കണ്ടെത്തി തരാൻ നിങ്ങളുടെ കൂടെ സഹായിയായ ഒരാൾ ഇറങ്ങി നിന്നിട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അപരനായി കൂടെ നിന്ന് സഹായിയായി അന്വേഷിക്കുന്ന ആ വ്യക്തി കണ്ടെത്തി നിങ്ങളുടെ കയ്യിൽ വെച്ച് തരുന്ന കണക്കെ ഈ തിരുവെഴുത്ത് നിങ്ങൾക്കൊരു വിജയം തരികയാണ്. ഇരുട്ടിനകത്ത് മറഞ്ഞു കിടക്കുന്ന ചില ദൈവാനുഗ്രഹങ്ങൾ പുറത്തു വരാൻ നേരമായെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. Thank you Jesus. ഇരുളിലാണ് അധ്വാന ഫലങ്ങൾ കിടന്നതെങ്കിൽ, ഇന്നുവരെയും അത് കിട്ടിയിട്ടില്ലെങ്കിൽ, വെളിച്ചം അതിൻ്റെ മേൽ വരുന്നു. പുലർക്കാലത്തൊരത്ഭുതം നിനക്കായി കാത്തിരിക്കുന്ന കണക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇരുളിൽ നടക്കുന്ന ജനതയ്ക്ക് വെളിച്ചം നൽകുന്ന അനുഗ്രഹം നിന്റെ ജീവിതത്തിൽ തുറക്കുകയാണ്. പരിശുദ്ധാത്മാവിനോട് വളരെ വ്യക്തമായി പറയുന്നു, ബ്ലോക്കായി കിടക്കുന്ന ഫണ്ട്, കെട്ടിക്കിടക്കുന്ന സാലറികൾ, ഇതുവരെ പുരോഗതി പ്രാപിക്കാതെ അധ്വാന ഫലങ്ങൾ വിജയം കാണാതെ എവിടേക്കോ സ്റ്റക്കായി കിടക്കുന്ന അന്തരീക്ഷങ്ങൾ, മുടങ്ങിക്കിടക്കുന്ന നിന്റെ ജീവിതത്തിൻ്റെ പുരോഗമന പ്രവർത്തനങ്ങൾ, മുരടിപ്പ് ബാധിച്ച നിന്റെ ജീവിതത്തിൻ്റെ ഔദ്യോഗിക മേഖലകൾ, തളർന്നുപോയ നിന്റെ ശുശ്രൂഷ ഫീൽഡുകൾ, പരിശുദ്ധ റൂഹ ഇന്നതിന് മേൽ ഇറങ്ങുകയാണ്. സൂര്യപ്രകാശം നേരിട്ടിറങ്ങുന്ന നിലയിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ തേജസ് ഓഹ് അതിൻ്റെ മേൽ അടിക്കുകയാണ്. എനിക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്, ചില മനുഷ്യരുടെ ജീവിതത്തിൽ അവർ എക്സ്പെക്റ്റ് ചെയ്യാത്ത ചില വലിയ ബ്ലെസ്സിങ്ങുകൾക്ക് ഇന്ന് അവരുടെ ജീവിതത്തിൽ ഒരു വാതിൽ ഒടുങ്ങി വരികയാണ്. കർത്താവ് ചിലത് കയ്യിലങ്ങോട്ട് വെച്ച് കൊടുക്കുന്ന നിലയിലുള്ള അനുഗ്രഹങ്ങളുടെ ഒരു ഒഴുക്ക് ചിലരുടെ ജീവിതത്തിൽ തുറന്നു വരികയാണ്. നിൻ്റെ മന്ദത മാറാൻ പോവാട്ടോ, നിൻ്റെ ക്ഷീണിതാവസ്ഥ മാറുക. കർത്താവ് ഈ കാര്യങ്ങളെ ക്രമീകരിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യനായിരുന്ന പീറ്ററിൻ്റെ ലൈഫിലെ രണ്ടാമത്തെ ഒരു രാത്രിയുണ്ട്. അത് തൻ്റെ കഴുത്ത് കണ്ടിക്കുവാൻ ഹെരോദാവ് തന്നെ തടവറയിൽ പാർപ്പിച്ചിരുന്ന രാത്രിയാണ്. പക്ഷേ ആ രാത്രിയിൽ ബൈബിൾ പറയുന്നു, ഈ അറയിൽ വലിയൊരു വെളിച്ചം മിന്നി. ഈ മിന്നുന്ന വെളിച്ചത്തിൻ്റെ പുറകിൽ ഒരു ദൂതനുണ്ടായിരുന്നു. ചില കൂരിരുട്ടുകൾ മാറണമെങ്കിൽ ചില ദൂതന്മാരിറങ്ങണം. ആമേൻ. അത്തരത്തിലുള്ള ചില ദൈവദൂതന്മാരുടെ വിസിറ്റിംഗ് ഇന്ന് നടക്കാൻ പോവുകയാണ്. യേശുവിൻ്റെ ആത്മാവിനോട് ഇങ്ങനെ പറയുന്നു, നിന്റെ ഭവനത്തിൻ്റെ ബന്ധനത്തിൻ്റെ അടിവേരറക്കാൻ, നിന്റെ ജീവിതത്തിൽ പുരോഗതിക്ക് നിന്നെ അർഹനാക്കാതെ നിന്നെ തളച്ചിട്ടിരിക്കുന്ന അന്ധകാരത്തിൻ്റെ ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞു കളയാൻ ദൈവത്തിൻ്റെ ഒരു ദൂതൻ പ്രകാശമായി നിന്റെ വീട്ടിലിറങ്ങുകയാണ്. അന്ധകാരത്തിൻ്റെ കൂരിരുൾ വ്യാപരിച്ച മേഖലകൾക്കകത്ത് അത്ഭുത പ്രകാശത്തിൻ്റെ മിന്നലൊളികളെ വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ ദൂതന്മാർ ഒരു ബറ്റാലിയനായിട്ട് ഇറങ്ങുന്ന ദിവസമാണിത്. ഒന്ന് ഞാൻ ഉറപ്പിച്ച് തറപ്പിച്ചു പറയുന്നു, നിന്റെ വിടുതലിനി നാളെയല്ല, ഇന്ന് തന്നെയാണ്. അതിവേഗതയിൽ ദൂതന്മാരിറങ്ങി നടപ്പിൽ വരുത്തുന്ന ചില ദൈവപ്രവൃത്തികൾ സംഭവിക്കാൻ പോകുന്നു. കഴുത്ത് നീങ്ങിപ്പോകുന്ന നിലയിലുള്ള ചില പ്രശ്നങ്ങളെ നേരിടുന്നവരുണ്ട്. ഇത് എൻ ടൈമാണ്, എനിക്കിനി ഒരു അനദർ ഓപ്ഷൻ ഇല്ല, ഇതെൻ്റെ ക്ലൈമാക്സ് സെഗ്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇല്ല, ദൈവം കാര്യങ്ങളെ തിരുത്താൻ പറഞ്ഞിരിക്കുന്നു. ദൂതൻ അതിനെ ഇറങ്ങി ഇടപെട്ട് വാതിൽ തുറക്കാൻ പോവുകയാണ്. പട്ടണത്തിൻ്റെ വാതിൽ തുറക്കും, കാരാഗൃഹ വാതിൽ തുറക്കും, ചില ദേശങ്ങളുടെ വാതിൽ ചിലരുടെ മുമ്പിൽ ഇന്ന് തുറക്കാൻ പോവുകയാണ്. ദൈവം നീ ആഗ്രഹിക്കുന്ന രാജ്യത്തിലേക്കുള്ള നിന്റെ പറക്കലിന് ഒരു വാതിൽ തുറന്നത് ഇന്ന് നീ കാണാൻ പോവാണ്. ഉടരമന സൈഡിയ റഗൽഹംസിയ തൽഖബാരിയ. ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി എന്നോട് പറയുന്നു, ചില മനുഷ്യരുടെ മുൻപിൽ ഭദ്രമായി പൂട്ടിയിട്ട ചില തടവറകൾ തുറക്കുന്നു, ചില മാന്ത്രിക തടവറകൾ പൊളിയുന്നു, ചില ഇരുട്ടിൻ്റെ ചങ്ങലകൾ അഴിയുന്നു. ദൂതൻ ഇറങ്ങുമ്പോൾ വെളിപ്പെടുന്ന ഒരു പ്രകാശം നിന്റെ ഭവനത്തിൻ്റെ അകത്ത് ഓ യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെടുകയാണ്. ജീവിതത്തിൽ ഇനി ഒരിക്കലും ഉയർച്ച പ്രാപിക്കത്തില്ലെന്ന് കരുതി ചില നഗരങ്ങളിൽ അടഞ്ഞു പൂട്ടിപ്പോയ ചില ബിസിനസ്സുകളെ കണ്ടുകൊണ്ട് ഞാൻ പറയട്ടെ, പട്ടണത്തിൻ്റെ വാതിൽ തുറക്കപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്ന ഈ പ്രവചനത്തിൻ്റെ ശബ്ദം നിന്റെ ബിസിനസ് മേഖലയുടെ മുൻപിൽ ഞാൻ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണ്. അടച്ചു പൂട്ടി ആരെല്ലാം മത്സരികൾ, പ്രബലന്മാരായ എതിരാളികൾ നിന്നെ ഒതുക്കിയതാണെങ്കിലും ഇന്നത്തെ ഈ തിരുവെഴുത്തിന്റെ ആജ്ഞാശക്തിയിൽ അതിനെ ഉടച്ചു കളയുകയാണ്. അതിൻ്റെ മേലെ ഏഫാഥ എന്ന് കൽപ്പിക്കുന്നു. അത് തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ. നഗരത്തിൻ്റെ വാതിൽ സ്വതവേ തുറന്നു എങ്കിൽ ദൈവത്തിൻ്റെ ദൂതനിറങ്ങുമ്പോൾ ഒരു നഗരവാതിലാണ് തുറക്കപ്പെടുന്നതെങ്കിൽ നീ ബിസിനസ് ചെയ്യുന്ന നിന്റെ പട്ടണത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിനക്ക് നൽകുന്ന പുതിയ അനുഗ്രഹങ്ങൾക്ക് ഇന്ന് നീ അവകാശിയാകാൻ പോകുന്നു. ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. തപ്പിത്തടഞ്ഞ് നടക്കുന്നവരെ, അന്ധന്മാരെ പോലെ കൂരിരുളിൽ മാത്രം ജീവിതത്തിന് സന്ധാരണം തേടി ഓടുന്നവരെ, പലർക്കും നേരം വെളുത്തിട്ടും എനിക്കിതുവരെയും പ്രകാശമായില്ലല്ലോ എന്നുള്ള വേദന കൊണ്ട് നിറയുന്നവരെ, കൂടെ പഠിച്ചവരൊക്കെ രക്ഷപ്പെട്ടിട്ടും എൻ്റെ ഭാവിയിൽ മാത്രം ഒരു വെളിച്ചം വന്നില്ലല്ലോ ദൈവമേ എന്നുള്ള വേദനയോടെ എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളെ, നിന്റെ ജീവിതത്തിൻ്റെ ഇരുളിലുള്ള യാത്ര തീരുന്നു. നിന്റെ ജീവിതത്തിൻ്റെ കൂരിരുട്ടിലുള്ള കാലഘട്ടം അവസാനിക്കുന്നു. ഇത് ഇരുളിന് തിരശീല വീണിട്ട് പുലരിക്ക് വേണ്ടി ദൈവം തിരശീല ഉയർത്തുന്ന ഒരു അപ്പോക്കാലിപ്സിസ് സമയമാണ്, ഒരു വെളിപ്പാടിൻ്റെ നേരമാണ്. അത് നിൻ്റെ ലൈഫിൻ്റെ മേൽ ഇതാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇനാഗുറേറ്റ് ചെയ്യുകയാണ്.
ഓ റമന സൈഡിയ റമൽഖനാഥന, യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ എൻ്റെ പ്രിയ ജനതയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ദൂതിൻ്റെ അകത്ത് ആയിരക്കണക്കിന് മനുഷ്യരുടെ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ. നിരവധി സ്ഥാപനങ്ങളുടെ കെട്ടുകൾ പൊട്ടട്ടെ. നിരവധി ഫിനാൻഷ്യൽ മേഖലകൾ സ്വതന്ത്രമാകട്ടെ. ചില തലമുറകളുടെ മേൽ ഉന്നതമായ വിടുതലുകൾ, മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. മയക്കുമരുന്നിന് അഡിക്റ്റായവർ, ലഹരി പദാർത്ഥങ്ങളിൽ ജീവിതം ഹോമിച്ചവർ, തെറ്റായ വഴിപിഴച്ച മ്ലേച്ഛതകൾക്കകത്ത് അകപ്പെട്ടു പോയവർ, ഓ ഇന്നങ്ങനെയുള്ള സകലതിൻ്റെ മേലും വെളിച്ചം വീശുന്നൊരു ദിവസമായി തീരട്ടെ. തടവറയിലെന്നതുപോലെ നാളുകൾ കൊണ്ട് അടച്ചു പൂട്ടിയിട്ട ചില മനുഷ്യരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് നേരിട്ടിറങ്ങി തൻ്റെ ദൂതനെ അയച്ച് നൽകുന്ന വിടുതൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വെളിപ്പെടട്ടെ. ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് ചില മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ ചില വിടുതലുകൾ നടക്കും. അസാധാരണമായ ചില വലിയ സാക്ഷ്യങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ നിന്നും വെളിയിൽ വരാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നത്, നീ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വിടുതൽ ഇന്ന് നിന്റെ മേൽ നടക്കും. നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അത്ഭുതം ഇന്ന് നിന്റെ ജീവിതത്തിൽ യേശു ചെയ്യും. സ്വർഗീയ രാജാവിൻ്റെ സിംഹാസനം നിന്റെ ജീവിതത്തിൻ്റെ വിടുതലിന് വേണ്ടി അനുകൂലമാവണ്ണം നടപടിയെടുക്കുകയാണ്. ഓ ജീസസ്, ഉന്നതത്തിൽ നിന്നും ശ്രേഷ്ഠമാലാഖമാരുടെ സഹായങ്ങളെ നിനക്ക് വേണ്ടി അയച്ച് നിന്റെ പ്രാർത്ഥനയുടെ ഉത്തരത്തെ ഇന്ന് സൃഷ്ടിച്ചു തരാൻ പോകുകയാണ്. ആ നിന്റെ പ്രാർത്ഥനയുടെ ഉത്തരത്തെ സൃഷ്ടിച്ചു തരാൻ പോകുകയാണ്. നല്ല ദൈവമേ, അവിടുത്തെ മക്കൾക്ക് വേണ്ടി അവിടുത്തെ തിരുക്കരം അത്ഭുതകരമായി നീട്ടി ഇവരുടെ വേദനയ്ക്ക് പരിഹാരവും ഇവരുടെ സങ്കടങ്ങൾക്ക് മറുപടിയും നൽകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നപ്പ. രാജാതിരാജാവായ യഹൂദ ഗോത്രത്തിൻ്റെ മഹാസിംഹമായ മഹാരാജാവായ ക്രിസ്തുയേശുവിൻ്റെ മഹാനാമത്തിൽ ഞാൻ ഇന്നിവരുടെ പ്രശ്നങ്ങളെ തിരുസവിധ വെക്കുന്ന പായേ, എൻ്റെ ജനതയ്ക്കായി ഞാൻ മധ്യസ്ഥം വഹിക്കുന്നു. ഇന്നിവരുടെ വിഷയങ്ങളുടെ മേൽ അവിടുത്തെ നടപടികൾ നടപ്പിലാകുവാൻ കരുണയുണ്ടാകണമേ. അതിശയങ്ങളുടെ പ്രഭുവേ, മഹാകാര്യങ്ങളുടെ തമ്പുരാനെ, വൻ വിടുതലുകളുടെ യജമാനനെ, അങ്ങയുടെ പക്കൽ ഞങ്ങൾക്ക് വേണ്ട മറുപടിക്കും വിടുതലിനും ക്ഷാമമില്ലല്ലോ. സമൃദ്ധിയുടെ ഉടമസ്ഥനെ, ആശ്രയം നിന്നിൽ അർപ്പിക്കുന്നു. വിടുതൽ നൽകിയാലും യേശു ക്രിസ്തുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. വലിയ ദൈവപ്രവൃത്തികൾ ഇന്ന് നടക്കുകയാണ്. ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങളുടെ ഒരു പരമ്പരയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു പ്രോഫറ്റിക്കൽ അനോയിൻറ്റിങ് ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശക്തമാണ് റിലീസാകുകയായിരുന്നു. ഒരുപാട് മനുഷ്യരുടെ ലൈഫിനെ ദൈവം ഇത് മാറ്റാൻ കാരണമാക്കി തീർക്കുന്നു. ഇന്ന് നിങ്ങളുടെ വിടുതൽ കേൾക്കുവാൻ, നിങ്ങളുടെ സാക്ഷ്യം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിളിച്ചറിയിക്കണേ. ഞായറാഴ്ച നമ്മുടെ കൂട്ടായ്മ കോട്ടയത്തുണ്ട്, കൂത്താട്ടുകുളത്തുമുണ്ട്. കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്കിൻ്റെ മുകളിലുള്ള ബിൽഡിങ്ങിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ കൂത്താട്ടുകുളം ആരാധന നടക്കുന്നു. കോട്ടയത്ത് നമ്മുടെ കൂട്ടായ്മ നടക്കുന്നു. കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിൽ ആ നാഗമ്പടത്ത് നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധന നടക്കുകയാണ്. കോട്ടയത്തെ ആരാധനയുടെ ക്രമീകരണം പറയാം. ഒൻപത് മണി മുതൽ പതിനൊന്നര വരെയാണ്. പതിനൊന്നരയ്ക്ക് ശുശ്രൂഷ അവസാനിക്കും. പിന്നെ ഒരു മണി വരെയുള്ള സമയത്തിനിടയിൽ വരുന്ന സകല വ്യക്തികൾക്കും വേണ്ടിയുള്ള ഡെലിവറൻസിൻ്റെയും ഹീലിങ്ങിൻ്റെയും പ്രോഫറ്റിക്കൽ ശുശ്രൂഷകളുടെയും സെക്ഷനാണ്. നിങ്ങൾ വന്നാൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും. കർത്താവ് അത്ഭുതം ചെയ്യും. ലോകമെങ്ങും സമാധാനം നിറയട്ടെ. നിങ്ങളുടെ വഴികളിൽ ശാന്തതയുണ്ടാകട്ടെ. നിങ്ങൾ ഐശ്വര്യങ്ങൾക്ക് അവകാശികളും ഉന്നത നന്മകൾക്ക് വിധേയരുമാകട്ടെ. ഞാൻ നിങ്ങളെ മഹാത്ഭുതങ്ങളുടെ തമ്പുരാനായ യേശുരാജാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. God bless you. Amen.